നടി ഉർവശിക്ക് പരിക്ക്. പുതിയ സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിലാണ് ഉർവശിക്ക് പരിക്കേറ്റത്. ഒരു സംഘട്ടന രംഗം ചിത്രീകരിക്കുന്നതിനിടയിലാണ് അപകടം നടന്നത്. തെലുങ്ക് സൂപ്പർ സ്റ്റാർ നന്ദമൂരി ബാലകൃഷ്ണ നായകനാകിയ പുതിയ സിനിമയിലെ സംഘട്ടന രംഗം ചിത്രീകരിക്കുന്നതിനിടയിലാണ് നായികയായ ഉർവശി റൗട്ടേലയ്ക്ക് പരിക്കേറ്റത്. പരിക്ക് ഗുരുതരമാണ് എന്നാണ് റിപ്പോർട്ടുകൾ. നടി ഇപ്പോൾ ഹൈദരാബാദിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. എല്ലിന് പൊട്ടലുണ്ടെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. മികച്ച ചികിത്സയാണ് ഉർവശിക്ക് നൽകിയിരിക്കുന്നത്. മോഡലിംഗ് രംഗത്തു നിന്നാണ് ഉർവശി സിനിമ അഭിനയ രംഗത്ത് എത്തുന്നത്. ബോളിവുഡിലൂടെ അരങ്ങേറ്റം കുറിച്ച ഉർവശി പിന്നീട് തെലുങ്കിൽ എത്തുകയായിരുന്നു. സിംസാർ the great ആണ് ആദ്യ സിനിമ. ഇത് ഉർവശിയുടെ അഞ്ചാമത്തെ തെലുങ്ക് ചിത്രമാണ്. വൺ not nine എന്നാണ് ബാലകൃഷ്ണയുടെ പുതിയ സിനിമയുടെ താൽക്കാലിക പേര്. സൂപ്പർ സ്റ്റാർ ബാലകൃഷ്ണയുടെ നായികയായി ഇത് രണ്ടാം തവണയാണ് ഉർവശി അഭിനയിക്കുന്നത്. ബേബി കൊല്ലിയാണ് ചിത്രത്തിന്റെ സംവിധായകൻ. മലയാളത്തിന്റെ പ്രിയ നടൻ ദുൽഖർ സൽമാനും പ്രകാശ് രാജും ഈ സിനിമയിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. ശ്രീകര സ്റ്റുഡിയോസും സിത്താര എന്റർടൈൻമെൻറ്റുമാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.